ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ദാ ഈ ഒരു സംഭവം വെച്ചിട്ടാണ്. വേറെന്താ, നമ്മുടെ ഏത്തപ്പഴം തന്നെ. അപ്പോൾ ഇതുപോലത്തെ തൊലി കളത്ത ഏത്തപ്പഴമൊക്കെ നിങ്ങളെടുത്ത് കളയാൻ പോവുകയാണെങ്കിൽ ഇനി അത് വേണ്ട. ഇതുപോലത്തെ കറുത്ത പഴങ്ങൾ എത്ര എണ്ണം ഉണ്ടെങ്കിലും നമുക്ക് ഈ ഒരു സ്നാക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ 4-5 പഴം എടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിന്റെ തോലെല്ലാം മാറ്റിയതിന് ശേഷം ഒന്ന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് എടുക്കണം. അപ്പം ഞാനിവിടെ 5 പഴമാണ് ടോട്ടലി എടുത്തിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ പഴുത്ത പഴം എടുക്കാൻ തന്നെ ശ്രദ്ധിക്കണം. അധികം പഴുക്കാത്ത പഴം എടുത്ത് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. കൂടുതൽ പഴുത്ത പഴമാണെങ്കിലാണ് ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ എന്താ നടുകെ ഒന്ന് കീറിയതിന് ശേഷം ദാ ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ടൊന്ന് അരിഞ്ഞെടുക്കണുണ്ട്. നമ്മൾ എത്ര പഴം എടുക്കുന്നോ അത്രയും പഴം ഇതുപോലെ തന്നെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഇതിനേലും വലുതും ആക്കണ്ട, ഇതിനേലും ചെറുതും ആക്കണമെന്നില്ല കേട്ടോ. അപ്പം ഈ ഒരു കനത്തിലും കട്ടിയിലും നമുക്കൊന്ന് എല്ലാനും അരിഞ്ഞെടുക്കണം. അപ്പോൾ 4 മണി പലഹാരം എന്നൊക്കെ പറയാനായിട്ട് ഇത് ബെസ്റ്റാണ്. കാരണം അത്രയ്ക്ക് ടേസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഞാൻ എന്തായാലും എന്താ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാനും അരിഞ്ഞെടുക്കണം. ഇനി ഇതാ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലോട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ബനാനാസ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം. ജസ്റ്റ് ഒന്ന് വഴറ്റി വരുമ്പോൾ നമുക്കൊരു മധുരം ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മളുടെ ഓരോരുത്തർക്ക് എത്രത്തോളം മധുരം വേണോ അതിനനുസരിച്ചിട്ടാണ് ചേർക്കണത്. ഞാനിവിടെ ഒരു കാൽ കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പഴത്തിന് ഓൾറെഡി മധുരം ഉണ്ടാവും, ഒന്നുകൂടെ പഴുത്ത പഴമായതുകൊണ്ട്. അതുകൊണ്ട് തന്നെ മധുരം വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ദാ പഞ്ചസാര ഇതുപോലെ ഒന്നായി കഴിയുമ്പം നമ്മളതിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കണം. ഒരു കാൽ കപ്പോളം തേങ്ങയും ചേർത്ത് കൊടുക്കണം. പിന്നെ ഈ ഒരു ടൈമിന് വേണമെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. എനിക്കിപ്പോൾ ആ ഒരു ഫ്ലേവർ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാനത്. ഇനി നമുക്ക് ചേർക്കേണ്ടത് റവയാണ്. ഞാനിവിടെ കാൽ കപ്പോളം റവയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്റെ അടുത്ത് ഇപ്പോൾ റവ കുറച്ച് ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ റവ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണുള്ളത് കേട്ടോ. അപ്പോൾ റവ ഒരു കപ്പോളം നമുക്ക് വേണം ശരിക്കും. ഇത് കുഴച്ചെടുക്കുമ്പോൾ ഒരു വലിയ ബോളാക്കണം, ചപ്പാത്തി മാവൊക്കെ പോലെ കിട്ടണം. ആ ഒരു കൺസിസ്റ്റൻസി വരെ നമുക്ക് റവയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എന്റെ അടുത്ത് റവ കുറച്ചുള്ള കാരണം ഞാൻ കൂട്ടത്തിൽ ഗോതമ്പ് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റവയാണ് ശരിക്കും വേണ്ടത്. ഇനി റവ ഇല്ലാത്തവരാണെങ്കിൽ എന്നെപ്പോലെ ഗോതമ്പ് പൊടി ചേർത്താൽ മതി. അപ്പം ഞാൻ റവ ഒരു അരക്കപ്പും ഈ ഒരു ഗോതമ്പ് പൊടി ഒരു മുക്കാൽ കപ്പോളൊക്കെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു മിക്സ്ചർ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, ചപ്പാത്തിക്കൊക്കെ കുഴക്കേണ്ട ആ ഒരു ബാറ്റർ പോലെയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ കുഴച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതൊന്ന് ചൂടാറിയതിന് ശേഷം കൈ യൂസ് ചെയ്തിട്ട് നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് കുഴച്ച് സെറ്റാക്കി എടുക്കണം.
അപ്പം ഞാൻ എന്താ ഇതുപോലെ ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കുഴച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാൻ എന്താ കുഴച്ചെടുത്തിട്ടുണ്ട്. കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തൂക്കിയിട്ട് വേണം കുഴച്ചെടുക്കാൻ, അല്ലെങ്കിൽ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ എടുത്തതിന് ശേഷം ചെറിയ ചെറിയ ബോൾസ് ആക്കി ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ബോൾസ് തന്നെ വേണമെന്നൊരു നിർബന്ധമില്ല. ഇഷ്ടമുള്ള ഷേപ്പിൽ പരത്തിയിട്ട് കട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ സ്റ്റാർ ഷേപ്പ് ആണെങ്കിൽ സ്റ്റാർ ഷേപ്പോ അങ്ങനെ എന്ത് ഷേപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ എന്താ ഇതുപോലെയാണ് ചെയ്തെടുത്തേക്കണേ, ബോൾസ് പോലെ. ഏതാണല്ലോ എളുപ്പപ്പണി. അപ്പോൾ ഇനി ഇതാ എല്ലാനും ഇതുപോലെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു ഫ്രൈ പാൻ എടുക്കാം. ചൂടാവുമ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഈ ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ബോൾസ് ഒക്കെ അതിലിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു സൈഡ് മൊരിഞ്ഞ് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ മറിച്ചും തിരിച്ചും ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ആ ഫ്രൈ ചെയ്യണ വീഡിയോ ഡിലീറ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു, അതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ നേന്ത്രപ്പഴം കൊണ്ടുള്ള പരിപാടി ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. Bye bye.